ഹലോ, Lovely Devika യുടെ ഒരു പുതിയ അടിപൊളി കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഥ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എനിക്ക് ഓരോ പുതിയ സ്റ്റോറി ഇടാനുള്ള മോട്ടിവേഷൻ. പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കുന്നവരുടെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കണം ടെലിഗ്രാമിൽ. എന്നാൽ മാത്രം നിങ്ങൾക്ക് നല്ല കിടിലൻ ഗ്രൂപ്പിലേക്ക്, എനിക്ക് നല്ല ചൂടൻ കഥകൾ പറയുന്ന ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് മെമ്പർഷിപ്പ് എടുക്കുന്നവരെന്തായാലും ടെലിഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സ്വന്തം ദേവുവിന് മെസ്സേജ് അയച്ചേക്കണം. മെമ്പർഷിപ്പിനെ പറ്റി അറിയാത്തവരും ഇതുവരെ എടുക്കാത്തവരും എന്തായാലും മെമ്പർഷിപ്പ് എടുക്കാൻ നോക്കാട്ടോ. നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തായിട്ടൊരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതൊന്ന് പ്രസ് ചെയ്താൽ പേയ്മെന്റ് സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും. നമ്മുടെ ഒരുപാട് മെമ്പേഴ്സ് ഉള്ള സ്റ്റോറീസും പിന്നെ ടെലിഗ്രാമിന്റെ മെമ്പർഷിപ്പും അതുകൂടാതെ നല്ല ചൂടൻ കഥകളും നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ, എല്ലാരും ജോയിൻ ചെയ്യുമല്ലേ? ആദ്യത്തെ കമന്റ് ഒന്ന് കമന്റ് ബോക്സിൽ ചെക്ക് ചെയ്യാൻ മറക്കല്ലേ. നല്ല പ്രീമിയം സ്റ്റോറീസ് നല്ല ചൂടോടെ നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇതൊക്കെയാണ് ഇപ്പൊ എനിക്ക് ആദ്യം പറയാനുള്ളത്. നല്ല കിടിലം കഥയിലേക്ക് അപ്പൊ നേരെ പോയാലോ? വീട്ടമ്മയായ ഒരു മദാലസയുടെ കഥ. സ്വന്തം ചേട്ടന്റെ ഭാര്യയെ നന്നായിട്ടൊന്ന് പെരുമാറിയ അനിയനാട്ടോ ഈ കഥയിലെ നായകൻ. അവന്റെ കരുത്തെറിഞ്ഞ വീട്ടമ്മയായ ചേട്ടത്തിയും. എങ്ങനെ നമുക്ക് തുടങ്ങിയാലോ? തെക്കേലെ അവറാം മുതലാളിയുടെ 3 മക്കളിൽ ഇളയവളായിരുന്നു ബിൻസി. 34 വയസ്സുണ്ട് ഇപ്പോ അവൾക്ക്. പഠിക്കുന്ന സമയത്ത് ബസ് കണ്ടക്ടർ രവിയുമായി പ്രണയത്തിലായിരുന്നു. ഒളിച്ചോടാൻ നിൽക്കായിരുന്നു അവൾ ആ മുറ്റ പ്രായത്തില്. വേഗം പിടിച്ച പിടിയാലെ അവർ ആ മുതലാളി അവളെ നാട്ടിൽ നിന്നും തെക്കേ അറ്റത്തേക്ക് വിവാഹം കഴിച്ചയപ്പിച്ചു. സ്വന്തം വീട്ടിലുള്ളതിനേക്കാളും സൗകര്യവും സ്വത്തുക്കളൊക്കെ ഭർത്താവിന്റെ വീട്ടിലുള്ളത് കൊണ്ട് ബിൻസിക്ക് ആദ്യം മടിയൊന്നും ഉണ്ടായിരുന്നില്ല. തന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് സുമുഖനും സുന്ദരനുമായ ജോസിനെ കണ്ടപ്പോ തന്നെ ബിൻസിക്ക് അവൻ ഇഷ്ടായി. പ്രണയമൊക്കെ അവള് നിമിഷങ്ങൾ കൊണ്ട് കാറ്റിൽ പറത്തി. തന്നേക്കാൾ 15 വയസ്സിന് മൂത്തതാണേലും സുന്ദരനായ ജോസ് അവളുടെ മനസ്സ് കീഴടക്കി. അതുകൂടാതെ ഇഷ്ടം പോലെ പണവും മറ്റു സൗകര്യവും. പക്ഷെ ആദ്യരാത്രിയാ ബിൻസി തളർന്നു പോയേ. അവളുടെ എല്ലാ പ്രതീക്ഷയും അവന്റെ ആ പൗരുഷം കണ്ടതോടെ അസ്തമിച്ചു. സുന്ദരിയും മദാലസയുമായ ഒരുവളെ സ്വന്താക്കിയപ്പോ ലോകം വെട്ടിപ്പിടിച്ച ജേതാവിനെ പോലെയായിരുന്നു ജോസ്. എന്നാൽ ഇപ്പോൾ അവൻ ഒരു പരാജിതനെ പോലെ പരിതപിക്കുക. നല്ല ഭാര്യ എന്നാല് സുന്ദരിയായ ഭാര്യ എന്നല്ല അർത്ഥമെന്ന് ഇപ്പൊ ജോസ് തിരിച്ചറിയുന്നുണ്ട്.
പലപ്പോഴും ബിൻസിയും ജോസും തമ്മിൽ വഴക്കാ. അങ്ങനെ ഒരു ദിവസം ജോസ് ബിൻസിയോട് ചോദിച്ചു, എന്താ നിന്റെ പ്രശ്നം? ഓ, ഒരു പ്രശ്നവും ഇല്ല. എന്റെ പൊന്നു ബിൻസി, നിനക്കിവിടെ എന്തിന്റെ കുറവാ? വേണ്ടതെല്ലാം ഞാൻ നിനക്ക് തരുന്നില്ലേ? അവളൊന്ന് പുച്ഛത്തോടെ ചിരിച്ചു. വേണ്ടത് മാത്രമില്ല. അസംതൃപ്തമായ ചാട്ടുളി പോലുള്ള അവളുടെ മറുപടി. അതെന്താന്നല്ലേ മോളെ ഞാൻ ചോദിക്കുന്നേ? എന്താ നിനക്ക് വേണ്ടത്? അതെന്ത് തന്നെ ആയാലും ഞാൻ തരാം. നീ ഇങ്ങനെ എന്നോട് ദേഷ്യത്തോടെ പെരുമാറില്ലേ? വളരെ ദുർബലമായിരുന്നു ജോസിന്റെ വാക്കുകൾ. ബിൻസി വീണ്ടും വല്ലാത്ത പുച്ഛത്തോടെ പറഞ്ഞു, പെണ്ണ് കെട്ടിയിട്ട് ഇത്ര വർഷായി. കെട്ടിയ പെണ്ണിന്റെ പ്രശ്നം നിങ്ങൾക്ക് സ്വയം മനസ്സിലാവുന്നില്ലേ? ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും ജോസിന് എന്തൊക്കെയോ മനസ്സിലായ പോലെ. നിന്നെ ഞാൻ സുഖിപ്പിക്കാം, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്ക്, ജോസ് വികാരാവേശത്തോടെ പറഞ്ഞു. അവസാനം ജോസിന് നിർബന്ധത്തിന് വഴങ്ങി അവളെ സമ്മതിച്ചു. പരിപാടികൾ തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോ തന്നെ ബിൻസി നല്ല ഉഷാറായി. അവള് നന്നായി തന്നെ അവന്റെ മുന്നിൽ അങ്ങ് നിന്നു കൊടുത്തു. അവന്റെ ഓരോ പെർഫോമൻസിലും പോരാ പോരാ ഇനിയും വേണമെന്ന രീതിയിൽ തന്നെ അവള് കൊതിയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഏതാണ്ട് 2 മിനിറ്റ് തികച്ചില്ല, അവൻ നിന്ന് കിതച്ചു. അവൾക്ക് ദേഷ്യം വന്നു. ഇച്ചായ കഴിഞ്ഞോ? എന്തൊരു കഷ്ടമായത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇനിയും വേണം. അപ്പോഴേക്കും ജോസിനെ പറ്റുമോ അതൊക്കെ? അവൻ തിരിഞ്ഞു കിടന്നു. എന്റെ മോളെ, നീ പറയുന്ന പോലെയൊക്കെ ചെയ്യാന്നുള്ളത് ആണുങ്ങൾക്ക് പറ്റാത്ത കാര്യാ. അതൊക്കെ നാണക്കേടല്ലേ? അതുകൊണ്ട് തൽക്കാലം നീ കിടന്നുറങ്ങ്. ദേഷ്യം കൊണ്ട് ബിൻസിക്കാകെ സഹിക്കുന്നില്ലായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ മാത്രം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഇനി ഞാൻ എന്തു ചെയ്യും? എങ്ങനെ പിടിച്ചു നിൽക്കും? നിങ്ങൾക്കൊരു പെണ്ണിനെ സുഖിപ്പിക്കാൻ അറിയില്ലെങ്കിൽ എന്തിനാ വിവാഹം കഴിച്ച് എന്റെ ജീവിതം നശിപ്പിച്ചേ? ഇങ്ങനെയൊക്കെ പുലമ്പിക്കൊണ്ട് അവൾ ഒച്ചയുണ്ടാക്കി. എന്നിട്ട് തിരിഞ്ഞു കിടന്നുറങ്ങി. ബിൻസിക്കാകെ സങ്കടമായി. തിരിഞ്ഞു കിടന്ന് അയാൾ ഉറങ്ങുന്ന കണ്ടപ്പോഴും അവള് വികാരം അടക്കാനാവാതെ ബാത്റൂമിലേക്ക് പോയി. സ്വയം ഓരോന്ന് ചെയ്ത് കഷ്ടപ്പെട്ട് വികാരമടക്കി. പിന്നീട് ഒരിക്കൽ പോലും ജോസിന് വേണ്ടി അവള് നിന്നു കൊടുത്തിട്ടില്ല. അയാൾ ആഗ്രഹത്തോടെ ചെല്ലുമെങ്കിലും അവള് പുച്ഛത്തോടെ അയാളെ ആട്ടിവിട്ടു. അങ്ങനെ 2 വർഷത്തോളമായി ജോസും ബിൻസിയും തിരിഞ്ഞു കിടക്കാൻ തുടങ്ങി ആ റൂമില്. ജോസ് വിദേശത്തേക്ക് ജോലിക്കായി പോയി. അയാളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ബിൻസിക്ക് ഒരുപോലെ തന്നെ ആയതുകൊണ്ട് അവൾക്ക് പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നിയില്ല. വീട്ടിലെല്ലാ സൗകര്യമുണ്ട്, പക്ഷേ ആഗ്രഹിക്കുന്ന സുഖം മാത്രം കിട്ടുന്നില്ല. ഒരുപാട് അന്വേഷിച്ചവള് നടന്നെങ്കിലും വിശ്വസിക്കാൻ തക്കതായിട്ടുള്ള ഒന്നും തന്നെ ആ നാട്ടിലില്ലാത്ത പോലെ തോന്നി അവൾക്ക്. സ്വന്തം വീട്ടിലേക്ക് പോയാല് ആങ്ങളെ അപ്പച്ചനും എന്തായാലും അവളെ തിരിച്ചിങ്ങോട്ട് തന്നെ അയക്കും. അതുകൊണ്ട് മൊത്തത്തിൽ എല്ലാവരോടൊരു ദേഷ്യവും പകയും തോന്നി തുടങ്ങി ബിൻസിക്ക്.
ആ ഇടയ്ക്കാ ജോസിന്റെ അമ്മാവിന്റെ മകൻ മനു ആ വീട്ടിലേക്ക് വരുന്നേ. അവന് 26 വയസ്സ് കാണും. നാട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവനെ പെങ്ങളുടെ വീട്ടിൽ നിർത്തി മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിട്ട് അമ്മാവൻ പറഞ്ഞയച്ചതാ. മനു അത്യാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിലാ. പഠിക്കാൻ പോകുമ്പോ കോളേജിൽ തന്നെ അത്യാവശ്യം തല്ലും വഴക്കുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോ നാട്ടിലും. എങ്കിലും ആളൊരു ശുദ്ധനാ, നല്ല സ്നേഹമുള്ളവൻ. കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി അവൻ എന്തും ചെയ്തു കൊടുക്കും. അങ്ങനെ കൂട്ടുകാർക്ക് വേണ്ടി വഴക്കുണ്ടാക്കിയിട്ടാ അവൻ ഓരോരോ കച്ചറയിൽ ചെന്ന് ചാടുന്നേ. ശരിക്കും പറഞ്ഞ നല്ല സ്വഭാവമാണെങ്കിലും നാട്ടുകാരുടെ മുമ്പില് മനുവിനൊരു മോശം ഇമേജ് വന്നുപോയി. അതൊക്കെ കുറച്ചു കാലം മാറ്റി നിർത്തിച്ച് ഒന്ന് മാറ്റിയെടുക്കണം. എന്നിട്ടൊരു കല്യാണമൊക്കെ കഴിപ്പിച്ച് അവനെ ഒന്ന് സെറ്റിലാക്കണം. അതായിരുന്നു മനുവിന്റെ വീട്ടുകാരുടെ പ്ലാൻ. അങ്ങനെ വീട്ടിലേക്ക് വന്നു. ജോസിന്റെ വീട്ടില് ബിൻസിയെ കൂടാതെ ജോസിന്റെ അപ്പനും അമ്മയും മാത്രം ഉണ്ടായിരുന്നേ. അവർ മനുവിനെ സ്വീകരിച്ച് ഹാളിലിരുത്തി. അപ്പോഴാ അവൻ ബിൻസിയെ കാണുന്നേ. അവളെ കണ്ടപ്പോ തന്നെ മനുവിന്റെ ചങ്കിടിപ്പിന്റെ താളം തെറ്റി. തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന വെളുത്ത് ചുവന്ന് വടിവത്ത ആ സൗന്ദര്യത്തെ കണ്ടപ്പോ തന്നെ അവൻ ആകെ അങ്കലാപ്പായി. ഒറ്റ നോട്ടമേ അവൻ അവളെ നോക്കിയുള്ളൂ. എന്തൊരു ഉരുപ്പടിയാ! ഇതുപോലെ ഒരു പെണ്ണിനെ അവൻ ആദ്യമായിട്ട് കാണുക. പല പെണ്ണുങ്ങളുടെ അടുത്തും ഓരോ പരിപാടികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഓരോന്നിനെ കണ്ടിട്ടില്ലെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. എടി മോളെ, ഇത് മനുക്കുട്ടൻ, എന്റെ ആങ്ങളുടെ മോനാ. കുറച്ചുനാളിവിടെ കാണും കേട്ടോ. നീ മോളിലെ റൂമൊന്ന് ഇവനെ കാണിച്ചു കൊടുക്ക്. എടാ മനു, നീ ആ മോളിലെ റൂമിൽ കിടന്നോ. ചായ കുടിച്ചു കഴിഞ്ഞ് അവളെ റൂം കാണിച്ചു തരും. ഇതും പറഞ്ഞ് അമ്മച്ചി അടുക്കളയിലേക്ക് പോയി. ചായ കുടിയെ കഴിഞ്ഞ് എഴുന്നേറ്റു. ബിൻസ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി അടുക്കളയിലേക്ക്. അന്നേരം കണ്ട കാഴ്ച, ആ തുള്ളലും തുളുമ്പലും മനുവിനും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ചായക്കോപ്പെല്ലാം അടുക്കളയിൽ വെച്ച് ബിൻസി വരുമ്പോഴേക്കും അവൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു അവിടെ മുകളിലേക്ക് പോവാൻ. മനു, നിനക്ക് റൂം കാണണ്ടേ, വാ. മനു അങ്ങ് മാറിക്കൊടുത്തു. മുകളിലേക്ക് കയറാൻ ആദ്യം അവളെ തന്നെ അവൻ വിട്ടു. എന്നാലല്ലേ പിറകിൽ നിന്ന് ആ വിരിഞ്ഞ കാഴ്ചയൊക്കെ കാണാൻ പറ്റുള്ളൂ. ആ പിന്നാമ്പുറം, അതിന്റെ ചാട്ടവുമൊക്കെ അവന് വല്ലാത്ത കൊതിയാണ് കൊടുത്തത്. റൂം തുറന്നവളെ കാണിച്ചപ്പോഴേക്കും അവൻ അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അവൾ തൊട്ടടുത്തുള്ള അവളുടെ മുറിയിലേക്ക് കയറി. ബിൻസി അടുത്ത മുറി തന്നെ ഉണ്ടെന്നുള്ളത് മനുവിന് വല്ലാത്തൊരു സുഖം കൊടുത്തിരുന്നു. മനുവിന്റെ അതേ അവസ്ഥ തന്നെയാ ബിൻസിക്കും. വർഷങ്ങൾക്ക് ശേഷം അവൾ കരുത്തനായൊരു പുരുഷനെ കാണുന്ന തന്നെ. ഈ മലയോരത്ത് താമസം തുടങ്ങിയ പിന്നെ പള്ളി പോകുമ്പോ അല്ലാതെ അവൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറേയില്ല. ഇറങ്ങിയിട്ട് വലിയ കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തതും. നല്ല കരുത്തന്മാരെ കാണുക എന്നത് അവളുടെ ജീവിതത്തിൽ ഇപ്പൊ ഇല്ലാത്ത കാര്യമായി.
അവള് പ്രേമിച്ച് നടന്നപ്പോ പണ്ട് രവിയുടെ അടുത്തു നിന്ന് കിട്ടിയ സുഖമൊക്കെ അവൾക്ക് ഇപ്പോ ഓർമ്മയുണ്ട്. അയാൾ ഒരുപാട് സുഖിപ്പിച്ചേ പിന്നെ അവളുടെ ജോസിച്ചായനെ കൊണ്ട് ഒന്നും നടന്നിട്ടില്ല. അവൾ ഓരോന്ന് ആലോചിച്ചാലോചിച്ച് രാത്രി അത്താഴമൊക്കെ റെഡിയാക്കി. അന്നത്തെ ദിവസം എങ്ങനെയൊക്കെയോ കഴിച്ചുകൂട്ടി. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. എങ്ങനെയെങ്കിലും ബിൻസി എന്ന മദാലസയെ തന്റെ പാട്ടിലാക്കണമെന്ന ചിന്ത മാത്രമേ മനുവിനുള്ളൂ. തന്റെ ചേട്ടായിയുടെ ഭാര്യ എന്ന ചിന്ത അവന് വല്ലാത്തൊരു ഉഷാറാ കൊടുത്തിരുന്നേ. എന്നാൽ അവളാണെങ്കിലോ അവള് വല്ലാതെ വികാരപരവശയായി നടക്കുകയാണെന്ന് അവളോട് സംസാരിക്കുമ്പോ തന്നെ അവന് മനസ്സിലായി. അന്ന് രാത്രി പതിവ് പോലെ അത്താഴം കഴിഞ്ഞ് മനു റൂമിൽ പോയി. അവളാണെങ്കിൽ നല്ല അടുപ്പത്തിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഏതുതരം അടുപ്പമാണെന്ന് അവന് മനസ്സിലാവുന്നില്ല. എങ്ങനെയെങ്കിലും അതൊന്ന് ഉറപ്പിക്കണം, എന്നാലല്ലേ ആഗ്രഹമൊക്കെ നടക്കുള്ളൂ. അവൻ വെള്ളം കുടിക്കാനായി രാത്രി പുറത്തേക്കിറങ്ങുമ്പോ ദാ അവളും വരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് അവളും വെള്ളമെടുത്ത് കുടിക്കുന്നു. അവളുടെ ആ വേഷമൊക്കെ കണ്ടപ്പോ, ആ സുന്ദരമായ നൈറ്റ് ഡ്രസ്സിൽ കണ്ടപ്പോ അവന് കുടിച്ച വെള്ളം പെട്ടെന്ന് ഇറങ്ങിപ്പോയി. ചേച്ചി എന്താ ഈ പാതിരാത്രിക്ക്? ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാടാ. നീയോ? ഞാനും റൂമില് വെള്ളം ഇല്ലായിരുന്നു ചേച്ചി. ഇതും പറഞ്ഞ് അവള് കൈയൊക്കെ പൊക്കി മുടി കെട്ടിവെച്ചു. അന്നേരം കണ്ട കാഴ്ച, അവന് അവന്റെ പൗരുഷം വിശ്വരൂപത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. ഇവളെ ഒന്ന് കിട്ടിയാൽ സ്വർഗം കാണും, സ്വർഗം കാണിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ടാളും കുറച്ചു നേരം സംസാരിച്ചു. അവൻ കിട്ടിയ അവസരം തന്നെ അങ്ങ് മുതലാക്കി. ചേട്ടായി എന്ന് വരും ചേച്ചി ഇനി? ഓ, എനിക്കറിയത്തൊന്നുമില്ല. ചേട്ടായി ഇല്ലാതെ ചേച്ചിക്കാകെ ബോറായി കാണുമല്ലേ? നിന്റെ ചേട്ടായി ഉണ്ടായിട്ടും എനിക്ക് വലിയ കാര്യമൊന്നുമില്ലടാ. അതെയോ? ഈ നല്ല പ്രായത്തില് ഭർത്താവും ഭാര്യയും മാറി താമസിക്കുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമല്ലേ? അവളുടെ കൊതിപ്പിക്കുന്ന സൗന്ദര്യം ആ അരണ്ട വെളിച്ചത്തിൽ കോരിക്കുടിച്ചോണ്ട് അവൻ ചോദിച്ചു. അവൻ നല്ല തണുത്ത വെള്ളവാ കുടിക്കുന്നെങ്കിലും അവളുടെ ഭംഗി അവനെ ചൂട് പിടിപ്പിച്ചോണ്ടേയിരുന്നു. ആ തണുപ്പിലും നന്നായി വിയർക്കാൻ തുടങ്ങി അവൻ. ബിൻസി ഒന്നും മിണ്ടാതെ മനുവിനെ നോക്കി കൊതിപ്പിച്ചോണ്ടേയിരുന്നു. ചേച്ചിക്ക് ഇച്ചായന്റെ അടുത്തേക്ക് പോകായിരുന്നില്ലേ? മനു ഓരോന്ന് ആലോചിച്ചു. ഞാൻ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാടാ? അതിനേക്കാൾ സുഖം എനിക്ക് ഇവിടെ തന്നെയാ. റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ഞാൻ. ഇവിടെ ആവുമ്പോ നിങ്ങൾ എല്ലാരും കാണുമല്ലോ. പക്ഷെ ചേച്ചിക്ക് ഗുണമില്ലല്ലോ. അതും പറഞ്ഞ് അവനൊരു കള്ളച്ചിരി ചിരിച്ചു. നിന്റെ ചേട്ടായി എന്റെ അടുത്തുണ്ടായിട്ട് എനിക്കൊരു കാര്യമില്ലടാ. അതെന്താ ചേച്ചി അങ്ങനെ പറയുന്നേ? അപ്പോഴവൾക്ക് മനുവിനോട് പറഞ്ഞതിന്റെ അബദ്ധം മനസ്സിലായേ. അവള് നാണത്തോടെ മനുവിനെ നോക്കി. അതൊന്നും നിന്നോട് പറഞ്ഞാൽ ശരിയാവത്തില്ല, നീയേ കൊച്ചു പയ്യനാ.
അവനപ്പോഴേക്കും അവന്റെ പൗരുഷത്തിലേക്കൊന്ന് നോക്കി. അവൻ നോക്കുന്ന കണ്ടപ്പോഴേക്കും അവളും നോക്കി. ഉയർന്നു വരുന്ന ആ കൂടാരം കണ്ടപ്പോഴേക്കും അവൾക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചേച്ചി എന്നോട് പറയണട്ടോ, എന്നെ കൊണ്ട് പറ്റുന്നൊക്കെയാണ് ഞാൻ സഹായിക്കാം. അവളുടെ ഓരോ ഭാഗവും ആസ്വദിച്ചോണ്ടാ അവനത് പറഞ്ഞ്. പക്ഷേ മനുവിന്റെ പെട്ടെന്നുള്ള ആ കാഴ്ച കണ്ടപ്പോഴേക്കും വികാരപരവശയായി പോയിരുന്നു. പെട്ടെന്ന് നമ്മുടെ വിൻസി, എന്റെ പ്രശ്നം പരിഹരിക്കാൻ നിനക്ക് പറ്റില്ലടാ, ചെയ്യേണ്ടത് നിന്റെ ചേട്ടായിയാ. അത് പറയാമെന്നത് അവള് പൂർത്തിയാക്കിയില്ല. പക്ഷേ ചേട്ടായിയെ കൊണ്ട് കാര്യമില്ലെന്നല്ലേ ഇപ്പൊ ചേച്ചി പറയുന്നേ. പിന്നെ എന്നെ പോലെയുള്ള ഈ കൊച്ചു ചെറുക്കന്മാർക്കൊക്കെ ഒരവസരം തന്നുകൂടെ? മനു എന്തൊക്കെയാ പറയുന്നതെന്ന് അവനും താൻ തിരിച്ചെന്തൊക്കെയാ പറയുന്ന അവൾക്കും ബോധ്യമില്ലാതെയായി. രണ്ടുപേരുടെ മനസ്സിൽ വികാരങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോ. പെട്ടെന്ന് അവിടുന്ന് അവള് മുറിയിലേക്ക് പോയി. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാല് താൻ പച്ചയ്ക്ക് എന്തെങ്കിലും വിളിച്ചു പറയുമെന്ന് ബിൻസിക്ക് തോന്നിപ്പോയി. വേണ്ട, അവനെ ഇങ്ങോട്ട് വരുത്തിക്കണം. അതാണ് പെണ്ണുങ്ങൾ ചെയ്യണ്ടേ. അല്ലാതെ താൻ അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ അത് മോശല്ലേ. അത് മാത്രല്ല, എല്ലാം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇപ്പൊ മനുവിന് മനസ്സിലായി. കൊതി പിടിച്ചിട്ട് അവൻ ഇങ്ങോട്ട് വരട്ടെ. ഇതും പറഞ്ഞ് അവള് മനുവിനെ മുറിയിലേക്ക് എത്തിക്കാനുള്ള സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. പിറ്റേ ദിവസം മനുവുമായി അവളൊന്ന് മാർക്കറ്റിലേക്കൊക്കെ പോയി. അവിടെ ചെന്നപ്പോഴേക്കും നൈറ്റ് ഡ്രസ്സ് വേണമെന്ന് അവൾ പറഞ്ഞു. മനുവിനെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന ആ കാഴ്ചകളൊക്കെ ശരിക്കും രണ്ടുപേർക്കും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം നല്ല പറ്റിക്കിടക്കുന്ന ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ടാ ചേച്ചിക്ക് ഇത് നന്നായി ചേരുമെന്ന് അവൻ പറഞ്ഞ്. മനുവിന്റെ സെലക്ഷൻ അവൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതിന് ചേരുന്ന മറ്റു ഡ്രസ്സുകളും കൂടെ അവൻ എടുത്തു കൊടുത്തു. ഒറ്റ നോട്ടത്തിൽ അവളുടെ സൈസൊക്കെ മനസ്സിലാക്കി അവിടുത്തെ സെയിൽസ് ഗേളിനോട് മനു പറയുന്ന കണ്ടപ്പോ അത്ഭുതപ്പെട്ടുപോയി ബിൻസി. ഇത്രയും കാലമായിട്ടും ചേട്ടായി അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെന്ന് മാത്രല്ല, ഏതാണ്ട് കുറച്ചു നേരത്തെ നോട്ടം കൊണ്ട് മനു അതൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഇവനൊരു വീരൻ തന്നെ, അവള് മനസ്സിലോർത്തു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ അവിടെ നിന്നൊരു ഷേവിംഗ് സെറ്റും എടുത്തു. സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോഴേക്കും, ഇതാർക്കാടാ? ഇത് ചേച്ചിക്ക് തന്നെയാ. എനിക്കെന്തിനാ? അത് പിന്നെ ചേച്ചിയുടെ പല ഭാഗവും കാടുപിടിച്ചിരിക്കുക. അവൾക്കാകെ നാണം തോന്നി. നീ എന്തിനാടാ അവിടെയൊക്കെ ശ്രദ്ധിക്കുന്നേ? ഷോ, ഞാൻ മോശമായിട്ട് പറഞ്ഞതല്ല ചേച്ചി. ഇത്രയും സുന്ദരിയായ ചേച്ചി ഇങ്ങനെ സ്ലീവ്ലെസ് ഒക്കെ ഇടുമ്പോ ഈ കാഴ്ച കാണുമ്പോ ആൾക്കാർ വിചാരിക്കില്ലേ ചേച്ചി വൃത്തിയില്ലാത്ത കൂട്ടത്തിലാന്ന്.
അതുകൊണ്ടാ ഞാനിത് വാങ്ങിയത്. അവള് മനസ്സിലോർത്തു, ഇവനാളെ തരക്കേടില്ലല്ലോ. എങ്കിൽ ശരി, പക്ഷെ ഒരു കാര്യമുണ്ട് മോനെ, എനിക്ക് ഈ സാധനമൊന്നും ഉപയോഗിച്ച് വലിയ ശീലമില്ല. അതുകൊണ്ടല്ലേ ഇപ്പോഴും കാർഡൊക്കെയുള്ളേ. നീ തന്നെ ഇത് വെച്ച് എനിക്ക് പഠിപ്പിച്ചു തരണം. മനസ്സിൽ ലഡ്ഡു പൊട്ടിയ പോലായിരുന്നു മനുവിന്റെ അവസ്ഥ. പിന്നെന്താ, ഇന്ന് രാത്രി തന്നെ ഇക്കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി തരാം. അപ്പോഴേക്കും ഇന്ന് രാത്രി അവൻ മുറിയിലേക്ക് എത്തും എന്നുള്ള കണക്കൂട്ടലിൽ തന്നെയായിരുന്നു ബിൻസി. അവള് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അന്ന് രാത്രി അമ്മായിയച്ഛനും അമ്മായിയമ്മയും ഉറങ്ങാൻ പോകുന്നത് കാത്തിരുന്നു. ഏതാണ്ടൊരു 11 മണിയായി കാണും. അവള് ടിവിയും വെച്ച് ഇരിക്കുക. പക്ഷെ ടിവിയിലെ സീനിലൊന്നും ആയിരുന്നില്ല. എങ്ങനെയായിരിക്കും ഇന്നത്തെ രാത്രി നടക്കാൻ പോകുന്നതെന്നുള്ള പ്ലാനിലായിരുന്നു. അവനെ എങ്ങനെ മുറിയിലേക്ക് കൊണ്ടുവരണം എന്നോർത്ത് പ്ലാനിങ്ങിലിരിക്കുമ്പോ തന്നെ മനു മുറിയിൽ കയറി കടക്കാൻ പോവാന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോയി. TV നിർത്തി ലൈറ്റൊക്കെ ഓഫാക്കി പയ്യെ സ്വന്തം മുറിയിലേക്ക് അവളും ചെന്നു. ഏതാണ്ട് ഒരമണിക്കൂർ കൊണ്ട് നല്ല വൃത്തിയായി കുളിച്ചു. എന്നിട്ട് ബോഡി ലോഷനൊക്കെ ഇട്ടു. അവൻ എടുത്തു കൊടുത്ത ആ സെലക്ട് ചെയ്ത നൈറ്റ് ഡ്രസ്സും ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടു. കയ്യിൽ ആ ഷേവിംഗ് സെറ്റും എടുത്ത് നേരെ മനുവിന്റെ റൂമിലേക്ക് ചെന്നു. ചേട്ടത്തിയെ വിചാരിച്ച് നന്നായിട്ടൊന്ന് പൊട്ടിക്കാനുള്ള പ്ലാനിലിരിക്കുമ്പോഴേക്കും മനു ഡോറിന് മുട്ടുകെട്ടു. അവനത് തുറക്കുമ്പോഴേക്കും മതാലസ്യായി സ്വന്തം മുമ്പിൽ നിൽക്കുന്ന ചേട്ടത്തിയെ കണ്ട് അമ്പരന്നു. എന്താ ബിൻസേച്ചി രാത്രി ഉറങ്ങുന്നില്ലേ? അവള് വശ്യമായൊന്ന് ചിരിച്ചു. ഇല്ലടാ, വല്ലാത്തൊരു ഇറിറ്റേഷൻ. നീയല്ലേ പറഞ്ഞേ ഇത് ഉപയോഗിക്കാൻ പഠിപ്പിക്കാന്ന്. ഇപ്പൊ തന്നെ പഠിപ്പിക്ക്, എന്നിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ. ആള് വല്ലാതെ വികാരം കൊണ്ട് മൂത്ത് നിൽക്കുമെന്ന് അവന് മനസ്സിലായി. ഇന്ന് തന്നെ ഇവളുടെ എല്ലാ കൊതിയും അങ്ങ് തീർത്തു കൊടുക്കണം എന്നുള്ള മൈൻഡിലായിരുന്നു മനു. അവൻ അവളെ അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് ഡോറ് കുറ്റിയിട്ടു. ബിൻസിയുടെ നെഞ്ചിടിപ്പ് കൂടി. അവൻ എന്തായിരിക്കും ചെയ്യാൻ പോവാ എന്ന് കൊതിയോടെ കാത്തിരുന്നു. അവന്റെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. ഒരുപാട് കാത്തിരുന്ന് മുന്നിൽ കിട്ടിയ ഈ അവസരം ഇതങ്ങ് പാഴാക്കാൻ പാടില്ല. അവനത് മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും ബിൻസിയുടെ ഇട്ടിരുന്ന ഡ്രസ്സ് അവൻ ശ്രദ്ധിച്ചു തുടങ്ങി. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ആ നൈറ്റ് ഡ്രസ്സ്, അതിനുള്ളിൽ അവൻ എടുത്തു കൊടുത്ത നെറ്റ് പോലെയുള്ള ഡിസൈനുള്ള ബാക്കി സാധനങ്ങളും കാണാം. ചേച്ചി ഇതിൽ സുന്ദരിയായിട്ടുണ്ട്, എന്തൊരു ഭംഗിയാ കാണാൻ. ചേട്ടായി എന്നുണ്ടായിരുന്നെങ്കിൽ ചേച്ചിയെ കിടത്തി ഉറക്കില്ലായിരുന്നു. അവള് വീണ്ടും പുച്ഛിച്ചു. ഒന്ന് പോടാ, നിന്റെ ചേട്ടായിയെ കൊണ്ട് നടക്കുന്ന കാര്യം പറ. അതെന്താ ബിൻസി ചേച്ചി, ചേട്ടായി ചേച്ചിക്കൊന്നും ചെയ്തുതരാറില്ലേ? ഒന്നും ചെയ്തുതരാറില്ലടാ, പിന്നെ നിന്നോടുള്ള വിശ്വാസം കൊണ്ടാ ഇതൊക്കെ ഞാൻ പറയുന്നേ മനു. വേറെ ആരോടും നീ ഇതൊന്നും പറയരുത് ട്ടോ. ഇല്ല ചേച്ചി, ചേച്ചി ധൈര്യമായിട്ട് പറഞ്ഞോ, എന്നെ വിശ്വസിക്കാം. അവളപ്പോ മനസ്സിലെ സങ്കടത്തിന്റെ കെട്ടുകൾ അയച്ചു.
കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി മുതൽ അവൾക്കുണ്ടായിരുന്ന ആ സങ്കടങ്ങൾ പറഞ്ഞു. നിനക്കറിയാവോ എന്തുമാത്രം പ്രതീക്ഷയോടെ ആയിരിക്കും ഒരു പെണ്ണ് ആദ്യ രാത്രിക്ക് വരുന്നതെന്ന്. നിന്റെ ചേട്ടായി ഒരു കുഞ്ഞി കോവക്കയും കൊണ്ടാടാ എന്റെ അടുത്തേക്ക് വന്നേ. അവളുടെ ആ കോവക്ക ഉപമ കേട്ടപ്പോഴേക്കും മനു ചിരിച്ചുപോയി. അവന് ചിരി വന്നു. അവന്റെ കൂടെ ആ ചിരിയില് ബിൻസിയും പങ്കുചേർന്നു. അപ്പോ ചേച്ചിക്ക് കോവയ്ക്കാ പ്രശ്നം, പിന്നെ എന്താ വേണ്ടേ? നല്ല പാവയ്ക്ക വേണോ? അവളപ്പോ അവനെ ഒന്ന് കണ്ണിറുക്കി നോക്കി. എന്തേ, നിന്റെ അടുത്തുണ്ടോ പാവയ്ക്ക? അവനപ്പോഴേക്കൊന്ന് ചിരിച്ചു. പിന്നില്ലാതെ, അത്യാവശ്യം വലിപ്പമുള്ള പാവയ്ക്ക തന്നെ എന്റെ അടുത്തുണ്ട്. പക്ഷെ ഞാനൊന്നും അത് കാണിക്കില്ലാട്ടോ. എന്റെ ബിൻസേച്ചി വേണമെന്ന് പറഞ്ഞാലും ഞാൻ തരും. അങ്ങനെ എല്ലായിടത്തും എല്ലാവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അതുപോലെയല്ല ബിൻസേച്ചി. അവൾക്കത് നന്നായിട്ട് സുഖിച്ചു. അതെന്തേടാ, നിനക്കെന്നെ അത്ര ഇഷ്ടപ്പെട്ടോ? പിന്നല്ലാതെ, അതുകൊണ്ടല്ലേ ഞാൻ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് തന്നെ. ഹോ, സംസാരിച്ചിരുന്ന് നേരം പോയി മനു. ദേ, ഇതിന്റെ ഓപ്പറേഷൻസ് എങ്ങനെയാന്ന് നീ പറഞ്ഞതാ. എന്നിട്ട് വേണം ഇറിറ്റേഷനൊക്കെ മാറി എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ. അവൻ ആ ഷേവിങ് സെറ്റ് മാറ്റി നന്നായിട്ടത് വൃത്തിയാക്കിയെടുത്തു. ചേച്ചിക്ക് എവിടെ ആദ്യം തുടങ്ങണ്ടേ? അതൊരു ഒന്നൊന്നര തുടക്കം തന്നെയായിരുന്നു. അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവള് കൈകൊണ്ട് തൊട്ട് കാണിച്ചു. ഇവിടെയും എവിടെയും ഒക്കെ വേണം, എല്ലായിടത്തും കാടാന്ന് പറഞ്ഞപ്പോ മനുവിന് വീണ്ടും ആ പൗരുഷം കൂടാരം അടിച്ചു. പിന്നീട് അവിടെ നടന്നത് പറയാനുണ്ടോ? കരുത്തനായ മനുവിന്റെ ആ പാവയ്ക്ക തന്നെയായിരുന്നു അവളുടെ ലക്ഷ്യം. മതിയാവോളം അത് അവൾക്കത് കിട്ടുകയും ചെയ്തു. സുഖത്തിന്റെ കൊടുമുടിയില് വല്ലാത്ത ഒച്ചപ്പാട്ടിൽ അലറുമ്പോഴേക്കും അപ്പുറത്തെയും പുറത്തെ മുറിയിലുള്ള അമ്മായിയച്ഛനും അമ്മയും കേൾക്കുമെന്നുള്ള പേടി പോലും ബിൻസിക്കില്ലായിരുന്നു. ഇത്രയും കാലമായിട്ട് അടക്കി പിടിച്ച വികാരം മുഴുവൻ അവൾ അവിടെ തീർക്കുമായിരുന്നു. അവസാനം അവൾ മനുവിനോട് പറഞ്ഞു, മോനെ, എനിക്കൊരു കുഞ്ഞിനെ വേണം, നിനക്കത് തരാൻ പറ്റുമോ? അവളുടെ അന്നേരത്തെ മൂഡിൽ ചോദിച്ചതായിരിക്കുമെന്ന് മാത്രമാവാൻ വിചാരിച്ചെങ്കിലും പക്ഷേ ബിൻസി കരുതിക്കൂട്ടി ഉറപ്പിച്ചു തന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏതാണ്ട് 4 വർഷത്തോളമായി, എന്നിട്ടും കുട്ടിയുണ്ടാവാത്തത് എന്റെ മാത്രം കുഴപ്പമെന്നാ എല്ലാരും പറയുന്നു. എന്നാൽ അത് നിന്റെ ചേട്ടായിയുടെ കുഴപ്പമാടാ, എനിക്ക് കുട്ടിയെ വേണം, നീ തരുവോ? അവളുടെ ആ തീരുമാനത്തിനൊപ്പം 100% പങ്കെടുക്കാൻ മനുവും റെഡിയായിരുന്നു. അവൻ അവളുടെ ആഗ്രഹം എല്ലാം സാധിച്ചു കൊടുത്തു. പിന്നെ രാപകലില്ലാതെ ഏത് ദിവസവും ഏത് സമയത്തും അവളും മനുവിനെ സ്വന്തം മുറിയിൽ കൊണ്ടുപോകും. അവനാണെങ്കിലോ ആ മദാലസയെ സുഖിപ്പിക്കാൻ മാത്രമേ ഇപ്പൊ സമയമുള്ളൂ. ഒരുപാട് അവൻ നന്നായി സുഖിപ്പിക്കുമ്പോഴും പിറ്റേന്ന് നല്ല ഉഷാറിൽ അവൾ ഓടി നടക്കുന്ന കണ്ട് മനു അത്ഭുതപ്പെട്ടു. ഈ ചേച്ചിക്ക് ഒരു ക്ഷീണവുമില്ലേ?
ചേച്ചിക്ക് എന്താ ക്ഷീണമില്ലാത്തേ? അവള് ചിരിച്ചു. ഈ പ്രായത്തിൽ ഇതൊക്കെ കിട്ടിയില്ലെങ്കിലാടാ ക്ഷീണം. എനിക്കാകെ ദേഷ്യം സങ്കടമൊക്കെ ആയിരുന്നു. ഇപ്പൊ ഞാൻ നല്ല ഹാപ്പിയാ. എനിക്ക് വേണ്ടതൊക്കെ സന്തോഷത്തോടെ നീ തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നന്നായി സുഖിക്കുന്നുണ്ട്. എന്റെ ശരീരവും മനസ്സും ഒരുപോലെ സന്തോഷിക്കുക. അതുകൊണ്ട് എനിക്കിപ്പോ നല്ല ഉഷാറാ. മണിക്കുട്ട, നീ ഇവിടുന്ന് പോവരുത്, എപ്പോഴും ഉണ്ടാവണം കേട്ടോ. നമ്മുടെ കുഞ്ഞ് നമ്മുടെ രണ്ടാളുടെ മുന്നിൽ നിന്ന് വേണം വളരാൻ. ഏതാണ്ട് 2 മാസത്തിന് ശേഷം അവളുടെ കുളി തെറ്റി. മനു ഒന്നാകെയും പേടിച്ചെങ്കിലും സോപ്പിട്ടുകൊണ്ട് അവൾ ജോസിനെ വിളിച്ച് നാട്ടിലേക്ക് വരുത്തി. നൈസാട്ട കുഞ്ഞിന്റെ പിതൃത്വം അവൾ ജോസിന്റെ തലയിലേക്ക് അങ്ങ് ഇട്ടുകൊടുത്തു. പിന്നീട് മനു എന്ന അച്ഛന്റെ മുന്നിൽ ആ കുഞ്ഞ് വളർന്നു. ജോസാണെങ്കിലോ കുഞ്ഞ് തന്റേതാണെന്നറിയാതെ അതിനെ വളർത്തുകയും ചെയ്തു. ബിൻസിയെ പോലെ മതാലസ്യായ വീട്ടമ്മ നമ്മുടെ ചുറ്റിലും ഉണ്ടാവും. ഒന്ന് നോക്കിയാൽ മാത്രം മതി. അല്ലെങ്കിലും വേണ്ടത് കിട്ടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ അടക്കിയിരിക്കാനല്ലേ? ആരായാലും ഇതൊക്കെ ചെയ്തു പോവും. അപ്പോ ജോസുമാരെല്ലാരും ശ്രദ്ധിച്ചോ, എങ്ങനെയെങ്കിലും തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാ. നിങ്ങളുടെ ബിൻസിയെ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ കൊണ്ടുപോകാനായിട്ട് ഇഷ്ടം പോലെ മനുമാർ ചുറ്റിലുണ്ടെന്ന് ഓർക്കണം കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായിട്ട് ദേവ് വീണ്ടും വരാവേ. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. ഇതിന്റെ ചൂടൻ വേർഷൻ കേൾക്കാൻ നമ്മുടെ ടെലിഗ്രാം ചാനൽ അങ്ങ് ജോയിൻ ചെയ്തോളൂന്നേ. അടിപൊളിയായിട്ട് കേട്ട് ദേവുവിന്റെ ഒപ്പം സുഖിക്കാം. Bye bye dears.